ഹായ് ഡിയേഴ്സ്, ഞാൻ പ്രീത. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചീര പക്കോടയാണ്. അതിന് ഒരു ബൗളെടുത്തു. അതിൽ കുറച്ച് കടലപ്പൊടി, കുറച്ച് കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കുകയാണ്. ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സവാള ചെറുതായി അരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അരിഞ്ഞു വെച്ച ചീര എല്ലാം കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുകയാണ്. ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാനൊരു കളറിന് വേണ്ടി ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു രൂപത്തിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചു. അതിൽ എണ്ണ തിളയ്ക്കുമ്പോൾ ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇത്തിരി ഇത്തിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഭാഗം വെന്ത ശേഷം അടുത്ത ഭാഗം തിരിച്ചിട്ടു. അപ്പോൾ നമ്മുടെ ചീര പക്കോട റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഏത് ചീരയായാലും, പച്ചക്കളർ ചീരയോ ചുവന്ന ചീരയോ ഏത് ചീരയായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല പോഷക ഗുണങ്ങൾ അടങ്ങിയതാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇന്നത്തെ റെസിപ്പി ഇത്ര മാത്രം. നെക്സ്റ്റ് റെസിപ്പിയുമായി നെക്സ്റ്റ് ടൈമിൽ കാണാം. Okay, bye.